ഇവിടെ ഒരാഴ്ച കൊണ്ട് കോഴ്സ് സാറ് നന്നായിട്ട് ഉള്ള നമുക്ക് ഒരു സ്റ്റേജിൽ എങ്ങനെ പെർഫോം ചെയ്യണമെന്നുള്ള തുടക്കം മുതൽ ഒടു- ആ, ഒടുക്കം വരെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായ രീതിയിൽ തന്നെ സാർ നമുക്ക് പറഞ്ഞു തരികയും അതോടൊപ്പം തന്നെ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഒൻപതോളം ആ, എൻ്റെ ആ, അനുജന്റെ പ്രായം മുതൽ എൻ്റെ ഏകദേശം ആ, അച്ഛൻ്റെയൊക്കെ പ്രായം ഉള്ളവരോടുകൂടി ഒരുപോലെ തന്നെ ഒരു കുടുംബം, ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് ഉണ്ടാക്കാനും ഇന്ന് എനിക്ക് ആ, സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ സാറിന്റെ ക്ലാസ് എപ്പോഴും എങ്ങനെയായാലും എനിക്ക് എന്തായാലും ഭാവിയിൽ ഉപകാരം ചെയ്യും. സാറിനും ഇനിയും കൂടുതൽ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ടുള്ളത്.
ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റമുണ്ട്. ഒരു പ്രാസംഗികൻ എന്താണ് അറിഞ്ഞിരിക്കേണ്ടത്, അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ഏത് പൊസിഷനിൽ നിൽക്കണം, എങ്ങനെ നിൽക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഈ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് നല്ല രീതിയിലുള്ള ക്ലാസ്സാണ് കിട്ടുന്നത്. ഇവിടെ വന്നതിൽ വരാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്.
രണ്ടാഴ്ച നിന്നതിൽ എനിക്ക് നല്ല കോൺഫിഡൻസും ആൾക്കാരുടെ മുമ്പിൽ പറയാനും ഉള്ളൊരു അബിലിറ്റി കൂടി. പിന്നെ ഞാൻ സ്കൂളിലായിരുന്നപ്പോൾ അസംബ്ലിക്കൊക്കെ പറയുമായിരുന്നു, പക്ഷെ അത്ര കോൺഫിഡൻസ് ആയിട്ട് പറയൂല. അതുകൊണ്ട് ഇവിടെ ഈ കർട്ടൻ റൈസറിന്റെ സ്ഥാപകനായ സതീഷ് സാറിന് ഞാൻ നന്ദി പറയുന്നു.
ഞാൻ സതീഷ് സാറിനെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ നമ്മളൊരു എൻക്വയറി നടത്തുമ്പോൾ പല ഇതുപോലുള്ള public speaking നടത്തുന്ന സ്ഥാപനങ്ങളെ വിളിക്കുമെങ്കിലും അതിൽ നിന്ന് എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ റെസ്പോൺസ്, കുറച്ചുകൂടെ കൂടുതൽ ബെറ്റർ ആയിട്ട് തോന്നിയത് കർട്ടൻ റൈസറാണ്.
കർട്ടൻ റൈസറിന്റെ ഭാഗമായി ഇവിടെ എത്തിയ പഴയ ആളുകളെയൊക്കെ കണ്ടതിലും വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും ഞങ്ങളെ ഒരു ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് ഇത്രയും ആക്കി തീർത്ത സാറിന് എന്റെ നന്ദിയും കൂടെ ഞാൻ ഇതിനോടൊപ്പം അറിയിക്കുകയാണ്.